വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ എളംബ്ലാശ്ശേരിയിൽ ലഭിച്ച സ്വീകരണത്തിന് നന്ദി പറഞ്ഞ് സംസാരിക്കുകയായിരുന്നു ജോയ്സ്. പര്യടന പരിപാടിയുടെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് നിർവഹിച്ചു.
വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ ആത്മാർത്ഥ ശ്രമമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിക്കൊണ്ടായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ കോതമംഗലം മണ്ഡലത്തിലെ പര്യടനം. കുട്ടമ്പുഴ പഞ്ചായത്തിലെ എളമ്പ്ലാശ്ശേരിയിൽ നൽകിയ സ്വീകരണ യോഗത്തിന് മറുപടി നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു ജോയ്സ് ജോർജ്. സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി മാമലക്കണ്ടം എളംബ്ലാശ്ശേരിയിൽ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു. L D F election committee chairman M V Rajan അധ്യക്ഷനായി. ആന്റണി ജോൺ M L A, C P M ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Anilkumar, area secretary K A Joy, C P I സംസ്ഥാന കമ്മിറ്റി അംഗം E K Shivan, P T Benny, Kerala Congress M നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ സി ചെറിയാൻ, ജനതാദൾ ജില്ലാ vice president Manoj Gopi, N C P S S secretary T P Thampan, Kerala Congress Kariya നിയോജക മണ്ഡലം secretary Shaji Peechikkara, Kerala Congress B president baby പൗലോസ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. High school junction, bank junction, Thalippara, Alinchuvadu, Panthapra, Pinavoorkudi എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്.